പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ വജ്രായുധം ഇതാ പുറത്തെടുത്തിരിക്കുന്നു. ആണവ പോർമുനകളെ വഹിക്കാൻ ശേഷിയുള്ള ഈ വജ്രായുധത്തിന് രാജ്യം നൽകിയ പേര് അഗ്നി ഫൈവ് എന്നാണ്. നിമിഷ നേരം കൊണ്ട് റഷ്യയെയും ചൈനയെയും അടക്കം വരുന്ന വിസ്തൃതമായ പ്രദേശങ്ങളെ കത്തിച്ചു ഭസ്മമാക്കാൻ ശേഷിയുള്ളവയാണ് ഈ ആയുധം. അഗ്നി ഫൈവിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സുപ്രധാന നാഴികക്കല്ലായിരുന്നു അഗ്നി ഫൈവ് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം. അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം ഇന്ത്യയെ ലോകത്തിലെ ഒരു മുൻനിര പ്രതിരോധ ശക്തിയായി ഉയർത്തിക്കാണിക്കുന്നു. ലോകരാജ്യങ്ങൾ ഈ പരീക്ഷണത്തെ ഉറ്റുനോക്കിയത് ഭയത്തോടെയും ബഹുമാനത്തോടെയുമാണ്. ഇത് കേവലം ഒരു സാങ്കേതിക മുന്നേറ്റം മാത്രമല്ല, ഇന്ത്യയുടെ തന്ത്രപരമായ കരുത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകം കൂടിയാണ്. അഗ്നി ഫൈവിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. ദൂരപരിധിയിലേക്ക് വരികയാണെങ്കിൽ അയ്യായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ലക്ഷ്യത്തിലെത്താൻ ഇതിന് സാധിക്കും. ഇത് ചൈനയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും കൂടാതെ റഷ്യയുടെയും യൂറോപ്പിന്റെയും ചില ഭാഗങ്ങളും ഇതിന്റെ പരിധിയിൽ വരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാങ്കേതിക വിദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഗ്നി ഫൈവിന് ഒന്നിലധികം ആണവ പോർമുനകൾ വഹിക്കാൻ സാധിക്കും. ഇതൊരു മിസൈൽ ഉപയോഗിച്ച് പല ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാൻ ഇതിനെ സഹായിക്കുന്നുണ്ട്. മൊബൈൽ ലോഞ്ചറിലേക്ക് വരികയാണെങ്കിൽ റോഡ് വഴി എളുപ്പത്തിൽ കൊണ്ടുപോകാനും എവിടെ നിന്നും തൊടുക്കാനും സാധിക്കുന്ന സംവിധാനം ഈ മിസൈലിനുണ്ട്. ഇത് ശത്രു രാജ്യങ്ങൾക്ക് ഈ മിസൈലിന്റെ സ്ഥാനം കണ്ടെത്തുന്നത് ദുഷ്കരമാക്കും. അഗ്നി ഫൈവിന്റെ പരീക്ഷണം പാകിസ്ഥാനുമായി നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സൈനിക കരുത്ത് വ്യക്തമാക്കുന്ന ഒരു ശക്തമായ സന്ദേശമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ മിസൈൽ പരീക്ഷണം വലിയൊരു ആശങ്കയാണ് സൃഷ്ടിച്ചത്. ഇതിന്റെ ദൂരപരിധി പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെയും പ്രധാന നഗരങ്ങളെയും ലക്ഷ്യമിടാൻ പര്യാപ്തമാണ്. ഈ പരീക്ഷണം ഇന്ത്യയുടെ ആദ്യം ഉപയോഗിക്കില്ല, അതായത് നോ ഫസ്റ്റ് യൂസ് എന്ന ആണവ നയത്തിൽ വിശ്വസിക്കുന്ന പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. അഗ്നി ഫൈവിന്റെ പരീക്ഷണം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധയും നേടിയിട്ടുണ്ട്. യു എസ്, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഈ പരീക്ഷണത്തെ സൂക്ഷ്മമായാണ് നിരീക്ഷിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി എത്രത്തോളം പുരോഗമിച്ചിരിക്കുന്നു എന്ന് ഈ മിസൈൽ പരീക്ഷണം തെളിയിച്ചു കഴിഞ്ഞു. അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷണം ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. ഇതൊരു ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമല്ല, മറിച്ച് രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമാണ്. അഗ്നി ഫൈവ് മിസൈൽ സാങ്കേതിക വിദ്യയിലും ശേഷിയിലും ലോകത്തിലെ മറ്റ് ചില മിസൈൽ സംവിധാനങ്ങളുമായി സാമ്യം പുലർത്തുന്നുണ്ട്. എന്നാൽ ഈ സാമ്യത കൃത്യമായ പകർപ്പുകളായി പറയാൻ സാധിക്കില്ല. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു മിസൈൽ സംവിധാനം കൂടിയാണിത്. എങ്കിലും അഗ്നി ഫൈവിന്റെ ദൂരപരിധിയും സാങ്കേതിക വിദ്യകളും പരിഗണിക്കുമ്പോൾ ഇതിന് സമാനമായ ചില മിസൈലുകൾ ഉണ്ട്. ചൈനയുടെ ഡോങ്ഫെങ് സീരീസ് ആണ് അതിൽ പ്രധാനപ്പെട്ടത്. ചൈനയുടെ D F twenty six, D F forty one പോലുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് അഗ്നി ഫൈവുമായി സാമ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഡി എഫ് ട്വന്റി സിക്സിന് നാലായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. അഗ്നി ഫൈവിന് സമാനമായ എം ഐ ആർ വി സാങ്കേതികവിദ്യ ചൈനയുടെ ചില മിസൈലുകളിലും കാണാവുന്നതാണ്. അമേരിക്കയുടെ മിനിറ്റ്മാൻ തേർഡാണ് അടുത്തത്. യു എസ് വികസിപ്പിച്ച ഈ I C B എമ്മിനും അഗ്നി ഫൈവുമായി ചില സമാനതകളുണ്ട്. ഇവയെല്ലാം ദീർഘദൂര ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ ശേഷിയുള്ളതും ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്നവയുമാണ്. റഷ്യയുടെ R S twenty four Yars ആണ് അടുത്തത്. റഷ്യയുടെ ഏറ്റവും ആധുനികമായ ഈ മിസൈൽ സംവിധാനത്തിനും അഗ്നി ഫൈവിന്റെ പരിധിക്ക് സമാനമായ ദൂരപരിധിയുണ്ട്. അഗ്നി ഫൈവിന്റെ പ്രധാന സവിശേഷതകളിലൊന്നായ multiple indisciplinary targetable re entry vehicle സാങ്കേതിക വിദ്യയാണ് ഇതിനെ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധമായ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നത്. ഈ സാങ്കേതിക വിദ്യ U S, Russia, France, China, U K തുടങ്ങിയ രാജ്യങ്ങൾ മാത്രമാണ് നിലവിൽ കൈവശം വെച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങളുടെ എലൈറ്റ് ക്ലബിലേക്ക് ഇന്ത്യയും ചേർന്നത് അഗ്നി ഫൈവ് പരീക്ഷണത്തിലൂടെയാണ്. അതിനാൽ അഗ്നി ഫൈവ് ഒരു പ്രത്യേക രാജ്യത്തിന്റെ മിസൈലിന്റെ പകർപ്പല്ല, മറിച്ച് ലോകത്തിലെ മുൻനിര പ്രതിരോധ ശക്തികൾ ഉപയോഗിക്കുന്ന മിസൈലുകളുമായി സാങ്കേതിക വിദ്യയിലും ശേഷിയിലും താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു തദ്ദേശീയ മിസൈൽ സംവിധാനമാണിത്. അഗ്നി ഫൈവ് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ ഒരു വലിയ കുതിച്ചുചാട്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത് കേവലം ഒരു ആയുധം എന്നതിലുപരി ഇന്ത്യയുടെ തന്ത്രപരമായ കാഴ്ചപ്പാടിലും പ്രതിരോധ നയങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്ന ഒരു സംവിധാനമായി മാറുമെന്നത് ഉറപ്പാണ്. അന്താരാഷ്ട്ര ഭീഷണി നേരിടാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈൽ ചൈനയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും, പാകിസ്ഥാൻ, ഏഷ്യയുടെ മറ്റ് ചില പ്രധാന പ്രദേശങ്ങൾ, യൂറോപ്പിന്റെ ചില ഭാഗങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ ശേഷിയുള്ളതാണ്. ഇത് ഇന്ത്യക്ക് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഏത് ഭീഷണിയെയും പ്രതിരോധിക്കാനുള്ള ശേഷിയും നൽകുന്നുണ്ട്. ആണവ പ്രതിരോധ ശേഷിയാണ് പ്രധാനമായിട്ടുള്ള അടുത്ത കാര്യം. അഗ്നി ഫൈവിന് ഒന്നിലധികം ആണവ പോർമുനകൾ വഹിക്കാൻ സാധിക്കും. ഇത് ഒരു മിസൈൽ ഉപയോഗിച്ച് പല ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാൻ ഇതിനെ സഹായിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷിക്ക് വലിയ കരുത്താണ് സംഭാവന ചെയ്യുന്നത്. രാഷ്ട്രീയ സ്വാധീനമാണ് അടുത്തതായിട്ട് പറയാനുള്ളത്. ഒരു രാജ്യത്തിന് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാകുമ്പോൾ അന്താരാഷ്ട്ര നയതന്ത്രത്തിലും ആഗോള രാഷ്ട്രീയത്തിലും അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റ് രാജ്യങ്ങൾ ഇന്ത്യ ഒരു പ്രമുഖ ശക്തിയായി കാണാൻ തുടങ്ങുകയും ചെയ്യും. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അഗ്നി ഫൈവ് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുടെ കഴിവാണ് തെളിയിക്കുന്നത്. ഇത് ഭാവിയിൽ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും. അഗ്നി ഫൈവിന്റെ കടന്നുവരവോടെ ആഗോള ആയുധ മത്സരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉയർന്നിരിക്കുകയാണിപ്പോൾ. ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതികവിദ്യ കൈവശമുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും ഇപ്പോൾ ഇടം നേടിയിരിക്കുന്നു. നിലവിൽ ദീർഘദൂര മിസൈൽ ശേഷിയുള്ള കാര്യത്തിൽ മുൻനിരയിലുള്ള രാജ്യങ്ങൾ America, Russia, China, France, Britain എന്നിവയാണ്. അഗ്നി ഫൈവിന്റെ കടന്നുവരവോടെ ഇന്ത്യ ഈ രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യയെ ഒരു പ്രമുഖ ആഗോള ശക്തി എന്ന നിലയിൽ ഉയർത്തി കാണിക്കുന്നു. ഇന്ത്യയുടെ ആദ്യം ഉപയോഗിക്കില്ല, അതായത് നോ ഫസ്റ്റ് യൂസ് എന്ന ആണവ നയത്തിൽ വിശ്വസിക്കുന്നതിനാൽ അഗ്നി ഫൈവ് ഒരു ആക്രമണത്തിനുള്ള ആയുധമായിട്ടല്ല, മറിച്ച് ഒരു പ്രതിരോധ ആയുധമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ സൈനിക ശക്തിയെ കൂടുതൽ വിശ്വസനീയവും ശക്തവുമാക്കി മാറ്റുന്നു. ഈ മിസൈലിന്റെ സാന്നിധ്യം തന്നെ ശത്രു രാജ്യങ്ങളെ പിന്തിരിപ്പിക്കാൻ പര്യാപ്തവുമാണ്. അതിനാൽ അഗ്നി ഫൈവ് മിസൈൽ വെറും ഒരു ആയുധം എന്നതിലുപരി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ പുരോഗതിയുടെയും ആഗോള രാഷ്ട്രീയത്തിലെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെയും പ്രതീകമായിട്ടാണ് രേഖപ്പെടുത്തുക.
അഗ്നി ഫൈവിന്റെ വരവ് പാകിസ്ഥാനും സഖ്യകക്ഷികളും ഭയപ്പെടേണ്ടതുണ്ടോ എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ പ്രസക്തവുമാണ്. ഇന്ത്യയുടെ ആണവ ശക്തിയുടെയും സൈനിക ശേഷിയുടെയും ഏറ്റവും പുതിയ പ്രതീകമാണ് അഗ്നി ഫൈവ് മിസൈൽ. ഈ മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം പാകിസ്ഥാനെയും അവരുടെ പ്രധാന സഖ്യകക്ഷിയായ ചൈനയെയും സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകളാണ് ഉയർത്തിയിട്ടുള്ളത്. ഈ മിസൈൽ വെറും ഒരു ആയുധം എന്നതിലപ്പുറം ഇന്ത്യയുടെ പ്രതിരോധ നയത്തിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും വലിയ സ്വാധീനം ചെലുത്താൻ ശേഷിയുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. പാകിസ്ഥാന്റെ പ്രധാന ആശങ്കകളിലേക്ക് വരികയാണെങ്കിൽ അഗ്നി ഫൈവ് അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധി ഉള്ളതിനാൽ പാകിസ്ഥാനിലെ ഏത് ലക്ഷ്യത്തെയും വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും പ്രധാന നഗരങ്ങളും മുഴുവനായി ഈ മിസൈലിന്റെ പരിധിയിൽ വരുന്നവയാണ്. ഇത് പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു. പാകിസ്ഥാന്റെ പക്കൽ ഇന്ത്യയുടെ അഗ്നി ഫൈവിന് സമാനമായ ദീർഘദൂര മിസൈലുകൾ ഇതുവരെയില്ല. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റമാണ് വരുത്തിയിട്ടുള്ളത്. ഈ അസന്തുലിതാവസ്ഥ പാകിസ്ഥാന്റെ തന്ത്രപരമായ നീക്കങ്ങളെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരു ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കാനുള്ള ഇന്ത്യയുടെ ശേഷി വർദ്ധിക്കുന്നത് പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളെ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ നടത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ അഗ്നി ഫൈവ് ഒരു പ്രതിരോധ മിസൈൽ എന്നതിനപ്പുറം ഒരു പിൻവാങ്ങൽ തന്ത്രം കൂടിയായി വർത്തിക്കുന്നു. പാകിസ്ഥാന്റെ സഖ്യകക്ഷികളുടെ ആശങ്കകൾ, പ്രത്യേകിച്ച് ചൈനയുടെയും, ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അഗ്നി ഫൈവിന്റെ പരീക്ഷണം വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ മിസൈലിന് ചൈനയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലേക്കും, പ്രത്യേകിച്ച് പ്രധാന നഗരങ്ങളായിട്ടുള്ള ബീജിംഗ്, ഷാങ്ഹായി, ഗ്വാങ്ഷൗ എന്നിവിടങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. ഇത് ചൈനയുടെ സുരക്ഷയ്ക്കും പുതിയ ആശങ്കകളും വെല്ലുവിളികളും സൃഷ്ടിക്കുന്നു. പാകിസ്ഥാനെയും ചൈനയും ഞെട്ടിച്ച അഗ്നി ഫൈവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഇപ്പോൾ തന്നെ കമന്റായിട്ട് രേഖപ്പെടുത്തണേ.